മണവാട്ടിയുടെ തോഴ്മക്കാരി വിവാഹിതയായിരിക്കണമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, christianwisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സഹോദരങ്ങളെ, നമുക്കറിയാം വിവാഹകൂദാ ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള വിവാഹകൂദാശയ്ക്ക് മണവാളനോടൊപ്പം കുരിശു പിടിച്ചുകൊണ്ട് ഒരു തോഴ്മക്കാരനുണ്ടാകണം. മണവാട്ടിയോടൊപ്പം വിശുദ്ധ വേദപുസ്തകം പിടിച്ചുകൊണ്ട് ഒരു തോഴ്മക്കാരി ഉണ്ടാകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും തോഴ്മക്കാരി മണവാട്ടിയെക്കാളിലും ഭംഗിയായിട്ട് ഒരുങ്ങുകയാണ്. ആ ഒരു അവസരം എന്റേത് തട്ടിപ്പറിച്ചു എന്നുള്ള പേരിൽ പല മണവാട്ടികളുടെയും നാത്തൂന്മാരെ വഴക്കുണ്ടാക്കാറുണ്ട്. എനിക്ക് കിട്ടേണ്ട ചാൻസ് ആയിരുന്നു അത്, എൻ്റെ ചാൻസ് അവർ തട്ടിപ്പറിച്ചു. ഇല്ലെങ്കിൽ ഒരു വീട്ടിൽ രണ്ട് പെൺകുട്ടികളുണ്ട് എങ്കിൽ എനിക്ക് ആ ചാൻസ് കിട്ടുന്നില്ല, മൂത്ത ചേച്ചിക്കാണ് ആ ചാൻസ് കിട്ടിയത് എന്നൊക്കെ പറയുന്ന വലിയ വലിയ ഡയലോഗുകൾ നടക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ല. ഞാൻ എന്തിനാണ് അത് തോഴ്മക്കാരി ആകുന്നത് എന്നുള്ള ബോധ്യം നമുക്കില്ല. തോഴ്മക്കാരി എങ്ങനെ ആയിരിക്കണം എന്നുള്ള ബോധ്യം നമുക്കില്ല. നമുക്ക് തോഴ്മക്കാരി എങ്ങനെ ആയിരിക്കും എന്ന് വെച്ചാൽ മണവാട്ടിയേക്കാൾ ഇച്ചൂടെ ഒരുങ്ങി ഇറങ്ങണം. അയ്യായിരം രൂപ കൊടുത്താൽ മണവാട്ടി ഒരുക്കുന്ന ഒരു പതിനായിരം രൂപയെങ്കിലും കൊടുത്ത് തോഴ്മക്കാരി ഒരുക്കി ഇറക്കണം. തോഴ്മക്കാരി വളരെ പാടുപെട്ട് ആ സാരിയൊക്കെ പിടിച്ച് തലമുടിയിലൊക്കെ തലമുടിയൊക്കെ ഇങ്ങനെ പറത്തി കിടക്കുമ്പോഴും അതിൻ്റെ മണ്ടക്കൂടെ സാരിയൊക്കെ എടുത്തിട്ട് വലിയ പാടുപെട്ടായി ശുശ്രൂഷയ്ക്ക് ഭാഗവാക്കാകുന്നത്. പിന്നെ ഒരു പന്ത്രണ്ട് കിളുന്ന സ കുഞ്ഞുങ്ങൾ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതുങ്ങളുടെ കയ്യിൽ ബൊക്കയും കൊടുത്തിട്ടുണ്ട്. ഇതുങ്ങൾക്കൊന്നും പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ഒന്നൊന്നേകാൽ മണിക്കൂർ സമയമുള്ളതാണ്. അപ്പം അത് പിന്നെ അതവിടെ കിടക്കുന്നു, കൂതാശകൾ അലമ്പാക്കുന്നു, ഇതൊക്കെ സംഭവിക്കുന്ന സ്ഥലങ്ങളാണ്, നമുക്കൊക്കെ അറിയാം. എന്നാൽ ഇവിടെ ഒരു സംശയം ഉണ്ടാകുന്നുണ്ട്. ഇതൊന്നും ഞാൻ നേരത്തെ പറഞ്ഞൊന്നും നിയന്ത്രിക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെ ഒരു ചടങ്ങുകളായി മാറി, ഇതൊരു കൂതാശയായിട്ട് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നതിലേക്ക്, മണവാട്ടിയുടെ ഒപ്പം നിൽക്കുന്ന തോഴ്മക്കാരി എന്തിനാണ് നിൽക്കുന്നത്? അത്രമാത്രം നിങ്ങൾ ആലോചിച്ചെടുത്താൽ മതി. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, ഓർത്തഡോക്സ് സഭക്കാർ തന്നെ തോഴ്മക്കാർ നിൽക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ അത് തന്നെ പറയുക, എന്തിനാണ് നിൽക്കുന്നത്? മണവാട്ടിയെ സഹായിക്കാനാണ്. മണവാട്ടിയെ സഹായിക്കാൻ ആരെങ്കിലും നിന്നാൽ മതി. അത് വിവാഹം കഴിച്ചവർ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എവിടെയെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, മണവാട്ടിയുടെ കൂടെ നിൽക്കുന്ന തോഴ്മക്കാരിയുടെ ഉദ്ദേശം മണവാട്ടിയെ വിവാഹ കൂതാശയിൽ സഹായിക്കുക എന്ന് മാത്രമാണ്. അതല്ലാതെ വേറെ എന്തെങ്കിലും അർത്ഥതലം അതിനുണ്ടെങ്കിൽ, അതായത് കല്യാണം കഴിയുമ്പോൾ ഓടിച്ചെന്ന് മന്ത്രം കൂടി തലേന്ന് എടുത്തിട്ട് കയ്യിൽ ഇട്ട് കൊടുക്കുക, അത് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എന്നാലും അങ്ങനെയുള്ള കാര്യമൊന്നും ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല, കൂതാശയ്ക്ക് സഹായിക്കുക, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ചെറുതായിട്ട് സഹായിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അതിപ്പം മണവാട്ടിയുടെ തോഴ്മക്കാരി വിവാഹം കഴിച്ചില്ലെങ്കിലും അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ പേരിൽ ഏതാ നീ വിവാഹം കഴിച്ചല്ലല്ലോ എന്ന പേരിൽ രണ്ടുപേരെ ഔട്ടാക്കാൻ നമ്മൾ നോക്കിയിരിക്കുക, ആ തോഴ്മക്കാരിയുടെ സ്ഥാനം നമ്മൾ ഏറ്റെടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുമ്പം എന്തെല്ലാം തടസ്സം പറയാമോ അതെല്ലാം തടസ്സമാണ്. വിവാഹ കൂദാശ ഒരു വിശുദ്ധമായ കൂദാശ. ദൈവം രണ്ട് വ്യക്തികളെ ഒന്നാക്കി ചേർക്കുന്ന വലിയ കൂദാശ. ആ കൂദാശയുടെ വളരെ കൃത്യമായ അർത്ഥം നാം മനസ്സിലാക്കിയെടുക്കുന്നതുമില്ല. അതിനേനതിനേന് അത് മനസ്സിലാക്കിയെടുക്കാത്ത വരുന്നതിൻ്റെ എക്സ്ട്രീം എൻഡിൽ നിൽക്കുമ്പം നമ്മളൊക്കെ ഇതൊരു വെറും ചടങ്ങായി, ഒരു പ്രകടനമായി, ജീവിതത്തിൽ ഒരിക്കലേ ഉള്ളെന്ന് പറഞ്ഞിട്ട് നാലും മൂന്നുമായി ഫോട്ടോയും വീഡിയോയും ഒക്കെ വെച്ചുകൊണ്ടുള്ള വലിയൊരു ചടങ്ങായി മാത്രം അവശേഷിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ കൃത്യമായി അതിനെ വെറും ചടങ്ങാക്കി മാറ്റാതെ ഒരു വലിയ ആരാധനയുടെ ഭാഗമായി കണ്ടുകൊണ്ട് അതിനെ സമീപിക്കാൻ കഴിയട്ടെ. അവിടെ കൂടെ നിൽക്കുന്ന തോഴ്മക്കാരി യാതൊരു സംശയമില്ല, അവർ വിവാഹം കഴിച്ചവരാണോ വിവാഹം കഴിച്ചവരല്ലയോ ഒന്നൊരു വിഷയമല്ല. മൂടുപടം എടുത്ത് തലയിലൂടെ ഇടേണ്ട സമയത്ത് ഒന്ന് സഹായിച്ചു കൊടുക്കുന്നതിന് വിവാഹം കഴിച്ചവർ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വിവാഹം കഴിക്കാത്തവർക്കും അങ്ങനെ നിൽക്കാം. വിവാഹം കഴിക്കാത്തവർ അങ്ങനെ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. ഇതുപോലുള്ള നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ അറിയാവുന്ന രീതിയിൽ തന്നെ മറുപടി പറയും. ഇല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് ആ വിഷയത്തിന് മറുപടി നൽകും. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.